ഹൃദയപൂർവ്വം അമ്മ.
യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏറ്റവും സ്നേഹമുള്ള അമ്മമാരെ, പ്രിയ സിസ്റ്റേഴ്സ്, വിമല ഹൃദയ തിരുനാളിൻ്റെ മംഗളങ്ങൾ ആദ്യമേ തന്നെ ഏവർക്കും ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 52-ാം വാക്യമാണ് ഈ തിരുനാൾ ദിനത്തിൽ നമ്മുടെ ചിന്തയ്ക്ക് ഞാൻ വിഷയമാക്കാൻ ആഗ്രഹിക്കുക. അവൻ്റെ അമ്മ എല്ലാ കാര്യങ്ങളും ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ആർക്കാണ് എല്ലാ കാര്യങ്ങളും ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ സാധിക്കുക? പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലെ കൊച്ചു കൊച്ചു തെറ്റിദ്ധാരണകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, വിപരീത അനുഭവങ്ങൾ നമ്മെ ആടി ഉലയ്ക്കുമ്പോൾ, നമ്മൾ പലപ്പോഴും നമ്മുടെ ഭാഗം ശരിയെന്ന് വാദിക്കാൻ 10 വട്ടം 100 വട്ടം ശ്രമിക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ ഭാഗം ശരിയെന്ന് തെളിയിച്ച് വാദിച്ച് വാദിച്ച് നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ നിശബ്ദരാക്കാറുണ്ട്. എന്നാൽ ഒരു കാര്യം നമ്മൾ മറന്നു പോകാറുണ്ട്, നമ്മെ തന്നെ നിശബ്ദരാക്കാൻ നമുക്ക് സാധിക്കാതെ വരുന്നു എന്നതാണ്. പരിശുദ്ധ അമ്മ എന്നാൽ അങ്ങനെയല്ല. ദൈവത്തിൻ്റെ സ്വരം തൻ്റെ കാതുകളിലെ ശ്രവിച്ചപ്പോൾ ആമേൻ പറഞ്ഞുകൊണ്ട് ഏറ്റവും നിശബ്ദയായി ആ ദൈവഹിതത്തെ സ്വന്തം ഹിതത്തോട് ചേർത്ത് വയ്ക്കുകയായിരുന്നു. സ്നേഹമുള്ളവരെ, ഈ തിരുനാൾ ദിനത്തിൽ നമുക്ക് ആ ആന്തരിക മൗനമെന്ന പുണ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ നമ്മുടെ പരിശുദ്ധ അമ്മയിൽ നിന്ന് എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിക്കാനുള്ള ആ അനുഗ്രഹം, ആ നല്ലൊരു പാഠം നമുക്കും തരണേ എന്ന് അമ്മയോട് ചോദിച്ചു വാങ്ങാം. ഏവർക്കും ഒരിക്കൽ കൂടി തിരുനാൾ മംഗളങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.